ഭീഷ്മർ കുരുസേനാ നായകത്വം വഹിച്ചതിന് ശേഷം ദുര്യോധനനോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: രാജാവേ, ദേവസേനാധിപനായ സുബ്രഹ്മണ്യനെ പൂജിച്ച് നമസ്കരിച്ചു നിന്റെ സേനാനായകത്വം ഏറ്റു. അതിൽ സംശയം വേണ്ട. സേനാനായക കർമ്മം എനിക്കറിയാം. പലമാതിരിയുള്ള വ്യൂഹങ്ങൾ ചമയ്ക്കുവാനും എനിക്കറിയാം. വേണ്ടതൊക്കെ ചെയ്യുവാനും എനിക്കറിയാം. യാത്ര, യാനം, യുദ്ധം, ഉപദേശം തുടങ്ങിയവയെല്ലാം ബൃഹസ്പതിയെപ്പോലെ തന്നെ എനിക്കും അറിയാം. ദേവം, മാനുഷം, ഗാന്ധർവം എന്നിങ്ങനെയുള്ള വ്യൂഹകർമ്മങ്ങളും എനിക്ക് ചെയ്യുവാൻ അറിയാം. ഞാൻ പാണ്ഡവന്മാരെയൊക്കെ മയക്കിവിടാം. നീ വ്യസനിക്കേണ്ട. ഈ ഞാൻ നിന്റെ പടയെ രക്ഷിച്ച് ശാസ്ത്രീയമായ രീതിയിൽ യുദ്ധം നടത്താം. നിന്റെ മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖമുണ്ടെങ്കിൽ അതെല്ലാം കളയുക. ഭീഷ്മർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദുര്യോധനൻ പറഞ്ഞു. ദുര്യോധനൻ അതിന് മറുപടിയായി പറഞ്ഞു തുടങ്ങി: ദേവാസുരന്മാർ ഒന്നിച്ചു കൂടിയാലും എനിക്ക് ഭയമില്ല. ഞാൻ ഈ പറയുന്നത് സത്യമാകുന്നു. മുൻപ് തന്നെ അങ്ങനെ തന്നെയാകുന്നു. പിന്നെ അങ്ങ് സേനാനായകനായി ഇരിക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നരവ്യാഘ്രന്മാരായ ദ്രോണരും പോരിനെ കൊണ്ടാടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ രണ്ടു മഹാത്മാക്കൾ എന്നെ സഹായിക്കുവാൻ നിൽക്കുമ്പോൾ എൻ്റെ വിജയം അത് സുനിശ്ചിതം ആകുന്നു. ഇങ്ങനെയുള്ള ദുര്യോധനന്റെ ഒരു ആഗ്രഹവും അഥവാ ആവശ്യവും കൂടി കേട്ടപ്പോൾ ഭീഷ്മർ പറഞ്ഞു: ഹേ ഗാന്ധാരിപുത്ര, നമ്മുടെ പടയിലെ രഥസംഖ്യ കേൾക്കുക. രഥികന്മാരുടെയും അതിരഥിമാരുടെയും സംഖ്യ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിന്റെ സൈന്യത്തിലെ മുഖ്യരായ രഥികൾ 1000-ഉം 10,000-ഉം അർബുദവും ആകുന്നു. ആദ്യമായി രഥോധാരന്മാർ നിന്റെ സോദരന്മാർ തന്നെ ആകുന്നു. യുദ്ധത്തിലെ പ്രഥമ സ്ഥാനമുള്ളവരാകുന്നു അവർ. ദുശാസനൻ തുടങ്ങിയ 100 സഹോദരന്മാരോട് കൂടിയ നീ, നിങ്ങളെല്ലാവരും കൃതായുധന്മാരും ആകുന്നു. കുത്തിക്കീറുവാൻ പഠിച്ചവരാകുന്നു നിങ്ങൾ. തേർത്തട്ട്, ആനപ്പുറം, ഖഡ്ഗം, ചർമ്മം, പ്രാസം, ഗദ എന്നിവയിൽ പ്രഗത്ഭരാകുന്നു നിങ്ങൾ. സമർത്ഥന്മാരാകുന്നു നിങ്ങൾ. ഭാരം ഏൽക്കുന്നവരാകുന്നു നിങ്ങൾ. ദ്രോണനും കൃപനും ശിഷ്യന്മാരുമാകുന്നു നിങ്ങൾ. ഇവർ പോരിൽ ഉഗ്രമത്തരായ പാഞ്ചാല വീരന്മാരെ കൊല്ലുവാനാണ് പോകുന്നത്. ഞാൻ നിന്റെ പടയുടെ എല്ലാം നായകനും ആകുന്നു. പാർത്ഥന്മാരെ ധിക്കരിച്ചുകൊണ്ട് ശത്രുക്കളെ ഞാൻ മുടിക്കും. പിന്നെ കൃതവർമാവ്, അദ്ദേഹം അധിരഥൻ ആകുന്നു. ശസ്ത്രധരന്മാരിൽ ഉത്തമൻ ആകുന്നു. അവൻ യുദ്ധത്തിൽ നിനക്ക് വേണ്ടി കാര്യസിദ്ധി ചെയ്യുവാൻ പ്രാപ്തിയുള്ളവനും ആകുന്നു. ശാസ്ത്രജ്ഞനും ആകുന്നു അദ്ദേഹം. പോരാതെ നാരായണീ സേനയുടെ തലവനുമാകുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ശത്രുക്കളെ അദ്ദേഹം മുടിച്ചുവിടും. പിന്നെ മാദ്രേയനായ ശല്യൻ, വില്ലാളി വീരനായ അദ്ദേഹം അതിരഥി തന്നെയാകുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. യുദ്ധം തോറും കൃഷ്ണനോട് നിത്യവും മത്സരിക്കുന്നവനാകുന്നു അദ്ദേഹം. മരുമക്കളെ വിട്ട് നിന്നോട് ചേർത്ത് ആ അധിരഥൻ മഹാരഥനായ പാണ്ഡവന്മാരുമായി ഏൽക്കുവാൻ തയ്യാറായി നിൽക്കുന്നു. ഭൂരിശ്രവസ് അസ്ത്രപാടവം ഉള്ളവനാകുന്നു.
നിനക്ക് ഹിതനായ സുഹൃത്ത് ആകുന്നു. വില്ലാളി വീരനാകുന്ന സൗമദത്തൻ രഥാതിരഥ യൂഥമനാകുന്നു. ശത്രുക്കൾക്ക് വലിയ ക്ഷയം വരുത്തുവാൻ കെൽപ്പുള്ളവനാകുന്നു അവൻ. സിന്ധുരാജാവായ ജയദ്രഥനെക്കുറിച്ച് ഞാൻ പിന്നെ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇവൻ ഘോരമായ തപസ് ചെയ്ത് പാണ്ഡവന്മാരോട് പകവീട്ടുവാൻ തന്നെ തുനിഞ്ഞു നിൽക്കുന്നവനും ആകുന്നു. ആ വൈര്യം ചിന്തിച്ച് നരവ്യാഘ്രനായ അവൻ പ്രിയപ്പെട്ട പ്രാണനെയും കളഞ്ഞ് പാർത്ഥന്മാരോട് ഏൽക്കും. അത് സുനിശ്ചിതമായ കാര്യം തന്നെ ആകുന്നു. പിന്നെ കാമ്പോജരാജാവായ സുദക്ഷിണൻ ഏകഗുണനായ രഥിയാകുന്നു. നിന്റെ കാര്യസിദ്ധിക്കായി അവൻ ശത്രുക്കളോട് ധീരമായി പോരാടും. ഇന്ദ്രതുല്യമായ വിക്രമം വമിക്കുന്നവനാകുന്നു അവൻ. ശലഭം കണക്കെ എതിർക്കുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള കാമ്പോജന്മാർ വെവ്വേറെയും അനവധി ഉണ്ട്. മാഹിഷ്മതിയിലെ നീലനും നീലവർമ്മ രാജാവും സഹദേവനോട് വൈര്യമുണ്ടായിരുന്നവർ ആകുന്നു. അതുകൊണ്ട് തന്നെ നീലരാജാവ് നിനക്ക് വേണ്ടി പോരാടും. അവന്ത്യന്മാരായ വിന്ദനും അനുവിന്ദനും നിനക്ക് വേണ്ടി പോരാടുവാൻ ഉണ്ട്. ത്രിഗർത്തഭ്രാതാക്കളായ 5 പേരും നിന്റെ പക്ഷം ചേർന്ന് നിൽക്കുന്നു. വിരാടനഗരിയിൽ വെച്ചിവർ പാർത്ഥന്മാരിൽ വൈര്യമുള്ളവരും ആകുന്നു. തിരതല്ലുന്ന ഗംഗയിൽ വലിയ തിമിംഗലം പോലെ പാർത്ഥവാഹിനികളെ പോരിലിവർ തകർക്കും. സത്യരഥൻ തുടങ്ങിയ 5 തേരാളികൾ അർജുനനോട് ശത്രുതയുള്ളവരും ആകുന്നു. അർജുനൻ അവന്റെ ദിഗ്ജയത്തിൽ അവരെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ക്ഷത്രിയന്മാർക്ക് അവനോട് വൈരാഗ്യം ഉണ്ടാകുന്നു. നിന്റെ പുത്രനായ ലക്ഷ്മണനും ദുശാസനകുമാരനും പോരിലൊരിക്കലും പിന്മാറാത്തവർ ആകുന്നു. ചെറുപ്പക്കാരും ശക്തരും സുന്ദരന്മാരുമായ രാജകുമാരന്മാരാകുന്നു അവർ. അവർ എല്ലാം നോക്കി നടത്തുവാൻ കെൽപ്പുള്ളവർ ആകുന്നു. അവർ രഥികളാകുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ക്ഷത്രധർമ്മം ചേർന്ന ആ വീരന്മാർ മഹാകാര്യങ്ങൾ നടത്തുവാൻ ശക്തിയുള്ളവർ ആകുന്നു എന്നിങ്ങനെ തുടങ്ങുന്നവരാകുന്നു നിന്റെ സൈന്യത്തിലെ വീരന്മാരാകുന്ന രഥികളെന്ന് ഭീഷ്മർ ദുര്യോധനനോട് പറഞ്ഞ് മനസ്സിലാക്കി നൽകുന്നു.